ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം യാത്ര ചെയ്യുന്നത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ വഴിയാണ്. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു നഴ്സറിയിലേക്കാണ്, ഹോം ഗ്രോൺ നഴ്സറി. അവിടെ പോയിട്ട് കുറച്ച് റംബുട്ടാന്, അതുപോലെ വിയറ്റ്നാം എയർലി പ്ലാവുകൾ, ഇതിന്റെയൊക്കെ തൈ വാങ്ങാൻ വേണ്ടി പോവാണ്. നമുക്കിപ്പോൾ വഴിയോര കാഴ്ചകളൊക്കെ കാണാം. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് നഴ്സറിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ഈ അടുത്ത സമയത്തായിട്ട് പുതുക്കി പണിത് ഉദ്ഘാടനം നിർവഹിച്ച പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ. അപ്പൊ നമ്മള് റാന്നി കഴിഞ്ഞു, റാന്നി ചെത്തോങ്കര കഴിഞ്ഞു. ഇനിയിപ്പം ഉള്ള അടുത്ത ഒരു പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് മന്ദമരുതിയാണ്. മന്ദമരുതി അടുക്കാറായിട്ടുണ്ട്. എന്തോ പള്ളിയിലെ പരിപാടി നടക്കുന്നുണ്ടല്ലോ അല്ലേ?
പരുമല തിരുമേനി പദയാത്ര, പരുമല പള്ളിയുടെ പെരുന്നാള്.
പരുമല പെരുന്നാളാണോ?
ആ.
അപ്പൊ അതിന്റെ പദയാത്രയാണ്.
ആന്നു ആന്നു.
ഓക്കെ.
മിനിഞ്ഞാന്നെങ്ങാണ്ട് കൊടി കയറിയായിരുന്നു. മിനിഞ്ഞാന്ന്
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
വെച്ചൂച്ചിറയ്ക്ക് പോകുന്ന വഴിയാ.
വെച്ചൂച്ചിറയ്ക്ക് പോകുന്ന, ഇവിടെ വന്നിട്ട് തിരിഞ്ഞാണ് വെച്ചൂച്ചിറ
വലത്തോട്ട് പോകുന്നത്.
നവോദയയിലേക്ക് പോകുന്നത് അല്ലേ?
ആ, ഇതുവഴി പോയിട്ടില്ലയോ?
ഞാൻ ഈ റൂട്ട് പോയിട്ടില്ല.
അതുകൊണ്ട് ഇതുവഴി ഈ വഴി തിരിച്ച് അങ്ങ് പോയാ മതി.
എളുപ്പമാ.
ആ, നല്ല വഴിയാ.
ഇതല്ലേ മന്ദമരുതി?
ആ, അതെ.
മന്ദമരുതി. അപ്പൊ അങ്ങനെ നമ്മൾ മന്ദമരുതി പിന്നിട്ടു. ഇനി അടുത്തത് പ്ലാച്ചേരി. പ്ലാച്ചേരി വഴി, പ്ലാച്ചേരി വരെ മാത്രമേ നമുക്ക് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമ്മൾ നേരെ എരുമേലി റൂട്ടിലേക്ക് കടക്കും.
CMS Nursery and Arts.
ഈ ഹോം ഗ്രൗണ്ട് നഴ്സറിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് ഫുൾ ഗ്യാരണ്ടി ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ മൂന്നാം വർഷത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മരങ്ങളായാലും മൂന്നാം വർഷം തന്നെ കായ്ക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അത് കാരണമാണ് കൂടുതൽ ആളുകളും ഈ പറയുന്ന ഹോം ഗ്രൗണ്ട് നഴ്സറി അന്വേഷിച്ച് പോകുന്നത്. അതുപോലെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, ചെന്ന് നോക്കട്ടെ, അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണട്ടെ. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ ഒരു നല്ലൊരു വീഡിയോ അവിടുത്തെ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്.
നമ്മൾ തിരിച്ചു വരുമ്പോ 4 മണിയാവും.
നാലൊന്നുമല്ല, നമ്മളിപ്പം തന്നെ വരും. എരുമേലി അയ്യപ്പസ്വാമി ക്ഷേത്രമല്ലയോ?
യാ.
ഓ, ഇതാണ് പേട്ട. അങ്ങോട്ടൊന്ന് പിടിച്ച്. പേട്ടതുള്ളിലൊക്കെ നടക്കുന്ന എരുമേലി അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്. അത് കഴിഞ്ഞു അടുത്ത് വന്നപ്പോഴാണ് കണ്ടത്.
ഭവൻ, കാഞ്ഞിരപ്പള്ളി ലെഫ്റ്റ്. കാഞ്ഞിരപ്പള്ളി ലെഫ്റ്റ്.
കാഞ്ഞിരപ്പള്ളിക്ക് ലെഫ്റ്റ് ബോർഡുണ്ട്.
ഇവിടെ ലെഫ്റ്റാ ബോർഡ്.
അല്ല, ഇവിടുന്ന് എങ്ങോട്ടാ നമ്മൾ തിരിയേണ്ടത് അച്ഛൻ നോക്കിക്കേ.
അതാ പറഞ്ഞ ലെഫ്റ്റ്.
ആ.
ഇവിടുന്ന് ലെഫ്റ്റ്.
ആ, അതാ മേളിൽ നിന്ന് ലെഫ്റ്റ്.
ഞങ്ങളും പറഞ്ഞമ്മ.
വാവരുസ്വാമി അമ്പലം.
ഇവിടുന്ന് ഇനി എത്ര മിനിറ്റ് ഉണ്ട് യാത്ര? ഏ? 10 മിനിറ്റ് കൂടെ.
പേട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ക്ഷേത്രമല്ല, ടെമ്പിളാണ്.
ഓ, മലയാളം ആടി കൊച്ചാ പറഞ്ഞു. ഇത് വാവരുസ്വാമി.
ഇത് വാവരുസ്വാമി ക്ഷേത്രമോ?
യെസ്.
ആ, പള്ളിയാ?
പള്ളി, പള്ളി, പള്ളി.
എത്ര കിലോമീറ്റർ ഉണ്ട് അച്ചുകുട്ട?
6.1
കിലോമീറ്റർ. നേരെ നേരെയാണോ?
ശരിയാണോ ശരിയാണോ
അപ്പം നമ്മൾ ഇനിയും എരുമേലിയിൽ നിന്ന് നേരെ കാഞ്ഞിരപ്പള്ളി റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ഉണ്ട്. സ്ഥലം നോക്കിക്കുവാണ്. അടുക്കാറായോ?
കൊരട്ടി.
5 കിലോമീറ്റർ.
8 മിനിറ്റ്. കാഞ്ഞിരപ്പള്ളിക്ക് ഇനി 12 കിലോമീറ്റർ.
നേരെയാണോ എങ്ങോട്ടാ?
എന്താ ഒരു ലൈറ്റ് മാത്രം അടിച്ചു കാണിച്ചു. Welcome to Amal Jyothi College of Engineering. ഓ, ഇവിടെ അല്ലേ കാഞ്ഞിരപ്പള്ളി? കാഞ്ഞിരപ്പള്ളി എന്നാ പറയുന്നത്. അമൽജ്യോതി കോളേജ്.
നല്ല രസമുണ്ടല്ലയോ? നല്ല തണല്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ചൂട്ട്?
പോയിന്റ്.
ഇനി ലെഫ്റ്റാ, പൊൻകുന്നം റൂട്ട് തിരിയണം.
കാഞ്ഞിരപ്പള്ളിക്ക് കണ്ട് വലത്തോട്ട് കിടക്കുന്നല്ലോ. കണ്ടത് ഹോം ഗ്രൗണ്ട് ഇത് ബോർഡ് എടുക്കുന്നുണ്ട്.
മാപ്പ് പറയണ്ടേ? നമുക്ക് ആളുടെ ചോദിക്കാം.
ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റാ. ആ, ഇപ്പൊ ശരിയായി.
ഇതാണ് ഹോം ഗ്രോൺ നഴ്സറിയുടെ ഒരു ഭാഗം മാത്രമാണ് കാഞ്ഞിരപ്പള്ളിയിലെ. ഇവിടെ വണ്ടിയിൽ കുറേ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഞങ്ങൾ ഇതിനകത്ത് കയറി ഇനി എങ്ങോട്ട് പോകണമെന്നൊരു ലക്ഷ്യവുമില്ല. അപ്പോൾ ആരുടെയെങ്കിലും അടുത്തൊക്കെ ചോദിക്കട്ടെ. ഇവിടൊക്കെ വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല.
അബിയു.
അബിയു ആണോ?
ഇത് അബിയു, ഇതും അബിയു. ഇതെല്ലാം അബിയുവാ. ഇത് രണ്ടും.
പിന്നെ നേരെ ഇവരുടെ ഓഫീസിലേക്ക് പോകാം. ഒരു ചേച്ചി അവിടുത്തെ വരുന്നത്, ഇവിടുത്തെ ജീവനക്കാരിയാണെന്ന് തോന്നുന്നു. ചോദിക്കാം. ഓ, ഇതിലെല്ലാം പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇതേതാ? സപ്പോട്ട. അതുപോലെ പ്ലാവുകൾ വിയറ്റ്നാം എയറിലേക്ക് ആയിരിക്കാം, നോക്കാം.